ഹായ് മച്ചാന്മാരെ, നമ്മളിത് ഇവിടുന്ന് സ്പൂൺ എറിയാനായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഇപ്പം ഷട്ടറൊക്കെ തുറന്നിട്ടിരിക്കുകയാണല്ലോ. അപ്പം ചിലപ്പം വാള കയറി വന്നു കഴിഞ്ഞാൽ ചിലപ്പം അടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതൊരു കുഴിയാണ്. ഈ കുഴിക്കകത്ത് കയറി വന്നിട്ടുണ്ട് നിൽക്കും. അപ്പം നമ്മൾ പയ്യെ എറിയാൻ തുടങ്ങുകയാണ്. എറിഞ്ഞിട്ട് പയ്യെ താത്തിങ്ങ് വലിച്ചാൽ മതി. അപ്പം ഇവൻ്റെ ഈ തിളക്കം കണ്ടേ ഉണ്ടെങ്കിൽ കയറി അടിക്കും. ആ മച്ചാന്മാരെ, നമുക്കിത് ഒരെണ്ണം അടിച്ചിട്ടുണ്ടേ. വലിയ തരക്കേടില്ലാത്ത സാധനമാണ്. നല്ല പിടുത്തമാണ് പിടിക്കുന്നത്. എങ്ങനെ ആകുമെന്നറിയില്ല, ഏതായാലും നമുക്ക് നോക്കാം. ഒരു കിടുക്കാച്ചി ഐറ്റംസ് അവൻ്റെ പിടുത്തം കണ്ടിട്ടേ നല്ല ടൈറ്റാ. കണ്ടോ, കാണാവോ? നല്ല കിടുക്കാച്ചി സാധനമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒറ്റ കുക്കയിലാണ് കിടക്കുന്നത്. അവനെ കേറ്റാ ശക്കലം പാടുപെടും. കാരണം ഒരു കുക്ക് ചെറുതായിട്ടൊന്ന് മുട്ടിയിട്ടേ ഉള്ളൂ. അത് കാരണം എങ്ങനാകുമെന്ന് അറിയത്തില്ല. ഒന്ന് ശകലം കൂടെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയും പൊക്കിയെടുക്കാം. അവൻ കിടന്ന് ഭയങ്കര പൈറ്റാ. കണ്ട, ഓ രക്ഷയില്ല മച്ചാമാരേ. കണ്ടാ കിടന്ന് കളിക്കുന്ന കളി കണ്ടോ? ഓ രക്ഷയില്ല, രക്ഷയില്ല. അവൻ അടുക്കുന്നില്ല. കണ്ടാ, നല്ല പിടുത്തമാണ്. ഒരു 3-3.5 കിലോ വരും ഉറപ്പാ. കിടുക്കാച്ചി ഐറ്റംസ്. കണ്ടാ കണ്ടാ കിടന്ന് കളിക്കുന്ന കളി കണ്ട, ഒറ്റ കുക്കയിലാണ്. അത് കാരണം നമുക്ക് പെട്ടെന്ന് പൊക്കി എടുക്കാനും പറ്റത്തില്ല. പൊക്കി എടുത്തു കഴിഞ്ഞാൽ അവൻ പോക്കാം. അയ്യോ എന്നാ ചെയ്യുന്നേ? അധികം നേരം ഇട്ടുകൊണ്ടിരുന്നാലും വിഷയമാണ്. ചെറിയൊരു ഉടക്കേ ഉള്ളൂ. അയ്യോ പണി പാളി, പണി പാളി മച്ചാന്മാരെ. പോയി പോയി കണ്ടാ സ്പൂണേന്ന് പോകുന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അവൻ പോയി. അപ്പം നമുക്ക് അടുത്ത എറിയാം. ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്. ഭാഗ്യം കൊണ്ട് നമുക്ക് കിട്ടും.
കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ, സാധനം വന്നിട്ടുണ്ടെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ എറിയുകയാണ്. ആ അടുത്ത അടിച്ച് മച്ചാൻ വരെ. അതെ കണ്ട, സൈഡിൽ വന്നപ്പോഴടിച്ചേ. അതും കുഴപ്പമില്ല, ഒരു 2-2.5 കിലോ ഉണ്ട്. കണ്ടോ അവൻ്റെ കളി കണ്ടോ, കിടുക്കാച്ചി കിടുക്കാച്ചി. അവനെ നമ്മളെങ്ങനെയും പൊക്കും. ഇത് കുഴപ്പമില്ലാത്ത കുക്കുണ്ട് കേട്ടോ. അങ്ങനെ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ 2 കുക്ക് വീണിട്ടുണ്ട്. കണ്ട കിടന്ന് കളിക്കുന്ന കളി കണ്ടോ, അവനെ ശരിക്കും പയറ്റുന്നുണ്ട്. നമ്മൾ ധൃതിയൊന്നും വെക്കാതെ പയ്യെ നമുക്ക് ഇവനെ പൊക്കാം. എന്താണ് നേരെ മേലോട്ട് പൊക്കുന്നില്ല. നമ്മുടെ ബ്രൈഡ് ശകലം പഴയതാണ്. അത് കാരണം പയ്യെ സൈഡിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് പയ്യെ പൊക്കിയെടുക്കാം. കണ്ട തളർന്നവൻ കണ്ട, അവൻ്റെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ ചത്ത പോലെ ഉണ്ട്. പക്ഷെ ചത്തിട്ടൊന്നുമില്ല അവൻ. അവൻ മയങ്ങി കിടക്കുക, മയങ്ങിയിട്ടൊന്നുമില്ല, അവൻ ക്ഷീണിച്ച് കിടക്കുക. പയ്യെ പൊക്കാം. ചെകളെ കൂടെ കൈയിട്ടേ. ഗ്രിപ്പറുണ്ട്, പക്ഷെ അത് ഗുണമില്ലാത്ത ഗ്രിപ്പറാണ് നമ്മുടെ ഇരിക്കുന്നത്. അപ്പം കണ്ടോണേ ഇപ്പം സാധനം കണ്ടാ. ഇത് മൊബൈലൊക്കെ കണ്ടിട്ട് അതിൻ്റെ സൈസ് അറിയാൻ പറ്റുന്നില്ലല്ലേ. എന്നാലും ഒരു 2.5 കിലോയുടെ മുകളിലുണ്ട്. കണ്ടാ, താഴെ വെച്ച് കഴിയുമ്പോൾ അറിയാം അതിൻ്റെ നീളം കണ്ടാ, അതിൻ്റെ നീളം കണ്ടോ, കണ്ടാ കിടക്കണേ. നമ്മുടെ ഇന്ന് പോയത് ഇതിനെക്കാട്ടും ബെറ്റർ സാധനമായിരുന്നു. കണ്ടോ അവൻ വായൊക്കെ ഇട്ട് കളിക്കുന്ന കളി കണ്ടോ, കണ്ടോ കണ്ടോ. അവൻ ഇപ്പം ശ്വാസം പിടിക്കുക. ഇനിയിപ്പോൾ ആ ശ്വാസം പിടിച്ച് അവൻ്റെ വയറൊക്കെ അങ്ങോട്ട് ശരിക്കും പൊക്കി നിർത്തും. ശ്വാസം പിടിച്ചേ കണ്ടാ, കിടന്ന് കളിക്കുന്ന കളി കണ്ടാ, കണ്ടാ കിടുക്കാച്ചി ഐറ്റംസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.